നമസ്കാരം, എല്ലാവർക്കും Ambee'z Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് സാമ്പാറാണ് തയ്യാറാക്കുന്നത്. ഈസി ആയിട്ട് കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. പച്ചക്കറികളൊക്കെ കഴുകിയിട്ട് ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെണ്ടക്കായും മുരിങ്ങക്കായും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കഴുകി അതിൽ ഈ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ പാത്രം ഞാൻ കുറച്ചായി മേടിച്ച് വെച്ചിട്ട് ഇപ്പോഴാണ് ടൈം കിട്ടിയത്. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഉപകാരപ്രദമായ പാത്രമാണ്. നമ്മളെല്ലാ സാധനങ്ങളും മഞ്ഞൾ, ഉപ്പ്, കടുക് ഒക്കെ ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. ഒരു പാത്രം മാത്രം എടുത്താൽ മതി. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്ക് സാമ്പാറിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ കഷ്ണം ചേർക്കില്ലേ, അതിനനുസരിച്ച് മുളകും മല്ലിയും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞങ്ങൾക്കിപ്പോൾ നോലുമ്പാണ്, അപ്പോൾ അത് കാരണം കട്ട് ചെയ്ത കഷ്ണങ്ങൾ തന്നെ മാറ്റി വെച്ചെടുക്കുക, പകുതി എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് ബാക്കി വന്ന പിറ്റേ ദിവസം ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. ചെറിയ ടീസ്പൂണാണ്, ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നാളികേരം അരച്ച് ചേർക്കുന്നതാണ്. അപ്പോൾ അത് വറക്കുമ്പോൾ അതിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ മൂപ്പിച്ചെടുത്ത മുളകും മല്ലിയൊക്കെ ഈ സാമ്പാറിൻ്റെ കഷ്ണത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പരിപ്പും പച്ചക്കറിയും എല്ലാം കൂടിയിട്ടാണ് വേവിക്കാറ്. മുരിങ്ങക്കായും വെണ്ടയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ രണ്ട് വിസിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ പുളി വെള്ളത്തിലിട്ട്, അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി. വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് അത് കുതിരട്ടെ. നമ്മുടെ കുക്കർ വിസിൽ വന്ന് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്കായ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിലാണ് വരുത്തുന്നത്. അപ്പോഴേക്ക് ഉപ്പും പുളിയും അതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു വിസിൽ വരുത്താം. അത് അടച്ചിട്ട് വിസിൽ തന്നെ വരുത്തണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ വെന്ത് കിട്ടില്ല. ഒക്കെ മൂത്ത മുരിങ്ങക്കായ ആയിരുന്നു. നല്ലത് നോക്കിയിട്ടാണ് ഞാൻ മൂന്ന് കഷ്ണം എടുത്തത്. അങ്ങനെ വിസിൽ വരട്ടെ. അപ്പോഴേക്ക് ഞാൻ ഇവിടെ നാളികേരം വറുത്തരച്ചിട്ടാണ് ഇന്ന് Sambar തയ്യാറാക്കുന്നത്. നാളികേരത്തിൽ നാല് ചുവന്നുള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ വെന്തോന്ന് നോക്കാം. വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക ഇതിൽ ചേർത്ത് കൊടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പാണ് വറക്കുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവയും ചേർത്തു. നാളികേരം ചേർത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം നാളികേരം. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിങ്ങനെ തയ്യാറാക്കുന്നത് അപൂർവമാണ്, കാരണം അങ്ങനെ ആവശ്യം വരാറില്ല. ഞാൻ ഒന്ന് രണ്ട് തവണയാണ് ചെയ്തിട്ടുള്ളത്.
നാളികേരം ചൂടാറിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ. എന്നിട്ട് കഷ്ണം വെന്തയിലേക്ക് ഈ നാളികേരം അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഉപ്പൊന്ന് നോക്കി. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക്, ഉലുവ, വറ്റൽമുളക്, വേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് സാമ്പാർ പൊടി ഒന്ന് ചൂടാക്കിയിട്ട് ഇത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാർ. എന്താ പറയുക, ഞങ്ങൾക്ക് ഡയമണ്ട് കറി പൗഡറിൽ പോയിട്ട് ഇങ്ങനെ തയ്യാറാക്കിയിട്ടാണ് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയത്. അന്ന് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അതുപോലെ പാപ്പൻ്റെ മോളൊക്കെ പറഞ്ഞു, ഞങ്ങൾ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ അത്ര രുചി ഉണ്ടാവാറില്ല, നീ ഒന്ന് ആ റെസിപ്പി ഒന്ന് ഇടണമെന്ന്. പക്ഷേ ഇതുവരെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ടേസ്റ്റ് നോക്കാം, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പറ്റുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ മല്ലിയിലയും കായം എൻ്റെ കയ്യിലുണ്ടായില്ല, അതും കൂടി ചേർക്കുകയാണെങ്കിൽ ഇതിലും സൂപ്പറായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.